അത്രയും നല്ലതായിരിക്കും.
അഖിൽ മാരാരിന്റെ ഗെയിമൊക്കെ പോലെയാണോ അതോ
അഖിൽ മാരാരിന്റെ ഗെയിം എനിക്ക് ഇഷ്ടമായിരുന്നു. അഖിൽ മാരാർ when he was inside house.
Sabumon? Sabumon.
Outside house I am not very big fan of him. പക്ഷെ ഇൻസൈഡ് ഹൗസ് എനിക്ക് ഇഷ്ടമായിരുന്നു. ലാസ്റ്റ് സീസൺ എന്നെ സംബന്ധിച്ച് കുറച്ച് ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു.
തോന്നുന്നേ? ആ
ദോ ഞാൻ ഭയങ്കര ബിഗ് ബോസ് ഫാനാണ്. എൻ്റെ ഹസ്ബൻഡ് ബിഗ് ബോസിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഒരു thirteen seasons of Bigg Boss ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് എപ്പോഴും പറയും, ഭയങ്കര പേഴ്സണലായിട്ട് ഷോനെ എടുക്കരുത്, ജസ്റ്റ് ഷോ, അതൊരു എന്റർടൈൻമെന്റ് ഷോ ആണ് അങ്ങനെ.
ആ
പക്ഷെ ഞാൻ ഭയങ്കര പേഴ്സണലായിട്ട് എടുക്കും. എനിക്ക് എന്താ നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കാത്തത് ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു ക്രൂവിൽ വർക്ക് ചെയ്ത സമയത്ത്.
ഓ
അപ്പോൾ ഇനി വരുന്ന സീസൺ എസ്പെഷ്യലി ഹോട്ട്സ്റ്റാർ ജിയോ ആയിട്ട് ലിങ്ക് ഒക്കെ ചെയ്ത ശേഷം വരുമ്പോൾ I have high expectations. നല്ല ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റൻസ് ഉണ്ടാവും, നല്ല കണ്ടന്റ് ഉണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. തമിഴ് സീസണിൽ ഉണ്ടായിരുന്ന ഒരു മായ എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
ലാസ്റ്റ് സീസൺ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ലാസ്റ്റ് ആണോ അതിൻ്റെ മുന്നത്തെ ആണോ? അത് എൻ്റെ ഫേവറേറ്റ് ഓഫ് ഓൾ ആണ്. ഞാൻ മലയാളം തമിഴാണ് യൂഷ്വലി കാണുന്നത്.
ആ
അപ്പം അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരുന്നു മായ. നല്ല കണ്ടസ്റ്റൻസ് വരട്ടെ. ആ, വലിയ കോമാ
ഇപ്പൊ ഇപ്പോഴത്തെ ഒരു കണ്ടന്റ് സിനാരിയോ വെച്ചിട്ട് ഇത്.
അതായത് വലിയ കോമാളിത്തരൊന്നും ഇല്ലാണ്ട് കുറച്ചും കൂടെ you know content related ആയിട്ട് ഷ് ആവട്ടെ ബിഗ് ബോസ് എനിക്ക് as a Bigg Boss fan എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ഉം ഉം പേഴ്സണലി മനസ്സിൽ ഇങ്ങനെ ആരും തോന്നുന്നില്ല, അങ്ങനെ പേര് പറയാൻ മാത്രം.
ഓ, അത് I have no clue. ഞാൻ പടം കണ്ടില്ല കേട്ടോ, കാണാനേ.
It's okay.
ഏ കൺഗ്രാറ്റ്സ്.
Thank you.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല, ഓ, ഭയങ്കരമായിട്ട് ഇമോഷണലായി.
ഇമോഷണൽ ആയ പോലെ ഉണ്ട്.
നല്ല അഭിപ്രായമുണ്ട്, കുഴപ്പമില്ല. പോയി തിയേറ്ററിൽ പോയി കാണണം.
കാണാം കാണാം, നമുക്ക് കാണാം, ഈവനിങ് കാണാം. അതാണ് നമ്മുടെ ഒരു മൂവി
ഓ, it's I
കാണാം. കാണാം കേട്ടോ. എവിടെ?
ഇല്ല, ആള് വന്നിട്ടില്ല, ആള് വർക്കിന് പോയേക്കാം.
ആണോ? ഓക്കെ, ഞാൻ വിളിക്കാം. ഓക്കെ, അപ്പൊ thanks.
അല്ല, അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല മനസ്സിൽ.
ബിഗ് ബോസില് സത്യം പറയാലോ, ഞാൻ ഭയങ്കര ഒരു സോ സോഷ്യൽ മീഡിയ പേഴ്സൺ അങ്ങനെയല്ല.
ആ
ഞാൻ എനിക്ക് വേണ്ട കണ്ടന്റ് ഇടും, എനിക്കൊരു കുറച്ച് ആൾക്കാരെന്തൊക്കെ കാണും എന്നല്ലാണ്ട് യൂഷ്വലി ലാസ്റ്റ് ടൈം ഒക്കെ സംഭവിച്ചത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ ഗസ് ചെയ്യാൻ എനിക്കറിയില്ല ആരായിരിക്കും.
അറിയത്തില്ല.
പക്ഷെ I hope അങ്ങനെ അല്ലാണ്ട് കുറച്ചും കൂടെ ആ, അവർ അവർ ഡീഗ്രേഡ് ചെയ്യുന്നതല്ല ഞാൻ. പക്ഷെ അതിന്റെ കൂടെ തന്നെ നമ്മൾ പറയില്ലേ, എനിക്ക് I am not a Rajith Kumar fan, I am not a Robin Radhakrishnan fan. ആ ആ ഗ്രൂപ്പ് ഓഫ് ആ ടൈപ്പ് എല്ലാവരും വേണം. ബട്ട് സ്റ്റിൽ I feel കുറച്ചും കൂടെ കണ്ടന്റ് റിലേറ്റഡ് ആയാൽ I be happy.
ഉം.
Like എന്നെ പോലത്തെ കുറെ പേര്
ഇപ്പൊ ഉദ്ദേശ ഇതിൽ ഉദ്ദേശിക്കുന്ന കണ്ടന്റിനെ കണ്ടന്റ് പറയണ എന്റർടൈൻമെന്റ് അല്ല, കുറച്ച് ഫണ്ണായ രീതിയിൽ. ഇപ്പൊ അങ്ങനെയല്ല എല്ലാരും ഉദ്ദേശിക്കുന്നത്.
ഫണ്ണും എന്റർടൈൻമെന്റും ഒക്കെ ഓക്കെയാണ്.
ആ
പക്ഷെ ഞാൻ പറയുന്ന എല്ലാ ബിഗ് ബോസ് സീസണും അവരെ കണ്ടസ്റ്റന്റ് എത്ര നല്ലതാണ്. ആം, പിന്നെ പക്ഷെ അതിനകത്തുനിന്ന് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ പുറത്ത് വന്നാൽ അങ്ങനെ തന്നെ ആവണമെന്നില്ല കേട്ടോ. പ്യുവർലി ഗെയിമാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചില ആൾക്കാരോടൊക്കെ ഇവര് ഭയങ്കര നല്ലതാണല്ലോ അങ്ങനെ തോന്നും. പക്ഷെ ഇപ്പോ
റിനോഷിനൊക്കെ എങ്ങനെ? റിനോഷിനെ കുറിച്ച്?
റിനോഷിനെ എനിക്ക് ഇഷ്ടമായിരുന്നു, but I feel he was a bit lazy കുറച്ച് ഗെയിം കളിക്കാൻ, അതായത് ഓ കളിക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്ന പോലെ തോന്നും.
ഓ ആ ആ
പക്ഷെ ആസ് എ പേഴ്സൺ ഭയങ്കര നല്ലതാന്ന് തോന്നിയിട്ടുണ്ട്, even inside and outside like അങ്ങനെ. ആ, പിന്നെ എന്തായാലും നമ്മൾ ജഡ്ജ് ചെയ്ത് പോവുമല്ലോ ആൾക്കാരെ.
ആ
ബിഗ് ബോസിൽ വരുമ്പം നമ്മൾ ആ കണ്ടസ്റ്റൻസിനെ ഡെഫിനറ്റ്ലി ജഡ്ജ് ചെയ്യും, ആ, അവരുടെ ഓരോ ആക്ടിവിറ്റിയും ജഡ്ജ് ചെയ്യും. പിന്നെ അതിനകത്ത് ബേസിക്കലി ഒരു പ്രഷർ കുക്കർ പോലെയാണെന്നാണ് അവിടെ പോയ ആൾക്കാരെല്ലാവരും പറയാ.
ഓ
ഭയങ്കര പ്രഷറാണ്, നമ്മള് നമ്മളെ ഉറക്കമൊന്നും ശരിയാവില്ല, നമ്മുടെ ഫുഡ് ഡെഫിനറ്റ്ലി ശരിയാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മൾ പൊതുവെ നമ്മളെ കയ്യിൽ നിന്ന് പോവും.
ഇപ്പൊ ബിഗ് ബോസിന്റെ ഫാൻ എന്ന നിലക്ക് സപ്പോസ് ഇൻവിറ്റേഷൻ കിട്ടിയാ പോവോ? പോവില്ല.
ഞാൻ ഭയങ്കര എൻ്റെ കംഫർട്ട്സ് ഭയങ്കര ഇഷ്ടമുള്ള ആളാ. അപ്പം ആ, എനിക്ക് ആക്ച്വലി ഒരു തവണ കോള് വന്ന് ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതില്ല, I am not a Bigg Boss kind of a person.
അത് ഏത് സീസൺ ആയിരുന്നു?
I think ലാസ്റ്റിന്റെ മുന്നത്തെ സീസൺ ആയിരുന്നു.
ഓ
അഞ്ച്.
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റില്ല, എനിക്കറിയാം, because you need so much of courage and strength. അതിന്റെ ദിവസം അതിൽ ഒരാഴ്ച നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോലെ എനിക്ക് ഭയങ്കര ബഹുമാനമാണ്, because it's I know it's not easy. അപ്പം ഞാൻ അങ്ങനത്തെ ഒരാളല്ല. പിന്നെ എനിക്ക് ആ, വേണം എന്ന് വെച്ച് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
I mean organically അല്ലാണ്ട് അതിനകത്ത് പോയാൽ എനിക്ക് തോന്നുന്നു twenty four hours they they very much bothered about how to create content, എങ്ങനെ എൻ്റെ മുഖം കൂടുതൽ സ്ക്രീനിൽ കാണിക്കാം, എങ്ങനെ, അതാണല്ലോ ഒരു തോട്ട് പ്രോസസ്സ്. അങ്ങനെ ചിന്തിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്കതിനുള്ള കഴിവില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
പക്ഷെ അങ്ങനെയുള്ളവർ പോയാലല്ലേ ശരിക്കും, അങ്ങനെയുള്ളവർ പോയാലല്ലേ കുറച്ചുകൂടി രസമാവുള്ളൂ.
അങ്ങനെയുള്ളവർ പോയാലേ നമുക്ക് കണ്ടന്റ് ഉണ്ടാവുള്ളൂ. ആ, പക്ഷേ എനിക്ക് തോന്നും മലയാളത്തിലെ ഏറ്റവും ബെസ്റ്റ് സീസൺ സീസൺ വൺ ആയിരുന്നു, when people didn't have too much knowledge about what is going around outside എന്നുള്ളത് ഇല്ലാത്ത സമയത്തായിരുന്നു ഏറ്റവും നല്ല സീസൺ ഉണ്ടായിരുന്നത്.
ആ,
അപ്പൊ ഞാൻ വിചാരിക്കണം അങ്ങനത്തെ കുറച്ച് ഓർഗാനിക് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അറിയില്ലായിരുന്നു ലൈക്ക് you know big ബോസിൽ വന്നാൽ എന്താ സംഭവിക്കുക, പുറത്ത് എങ്ങനെയാണ് ആൾക്കാർ ഇതാക്കുക. പിന്നെ ഫാൻ ഫൈറ്റ്സ് അങ്ങനത്തെ ഒക്കെ വളരെ കുറവായിരുന്നല്ലോ. ഈ കൊറോണ ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അത് കൂടുതലായിട്ട് വന്നത്. അപ്പം അങ്ങനത്തെ സീസൺ കാണാനാണ് എനിക്കിഷ്ടം. എനിക്ക് തമിഴിലൊക്കെ കുറച്ചും കൂടെ ഓർഗാനിക് ആണെന്ന് തോന്നാറുണ്ട് കാണുന്ന സമയത്ത്.
മുത്തുകുമരൻ വിൻ ചെയ്തു.
അപ്പോ ആ
ഓക്കെ, മഴയത്ത് ഇത്ര നേരം സംസാരിച്ചതിന് നന്ദി.
Thanks.
Okay, thank you.
Thank you. അപ്പൊ സിനിമയുടെ പേര് ഒന്നുകൂടെ പറയാമോ?
നേരറിയും നേരത്ത് എല്ലാരും പോയി കാണണം. Okay,
Okay, bye.
പടം നേരറിയും.
നേരത്ത് നേരറിയും നേരത്ത്.
എന്ത് മൂവി? എന്ത് ടൈപ്പ് മൂവിയാ?
ആ, ഒരു വുമൻ സെൻട്രിക് എന്ന് വേണമെങ്കിൽ പറയാം. ത്രില്ലറാണ്. ജോണർ പറയുകയാണെങ്കിൽ ത്രില്ലറാണ്. ഒരു വുമൻ സെൻട്രിക് സിനിമയാണ്, ഒരു കുഞ്ഞു സിനിമയാണ്. ഞാനും അഭിരാമും സ്വാതിയാണ് മെയിൻ ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി സിനിമ കാണണം. നിങ്ങൾ എത്ര പേര് കാണുന്നു, എന്നിട്ട് എത്ര പേരോട് പറയുന്നു എന്നനുസരിച്ചാണ് ഈ സിനിമ എത്രത്തോളം നമുക്ക് തിയേറ്ററിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും എന്നറിയുള്ളൂ. ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ എസ്പെഷ്യലി എല്ലാവരും എല്ലാ സിനിമയും കാണാൻ വരുന്ന ഒരു സിനാരിയോ അല്ലല്ലോ, മഴയൊക്കെയാണ്. അപ്പം do watch the movie and let us know the feedback.
Okay, bye.
മഴയത്ത് സിനിമ കാണല്ലേ?